നിങ്ങളോട് നന്ദി പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. സോ നമുക്ക് 15,000 സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കുകയാണ്. സോ ഞാൻ ആദ്യം കരുതി അൺസബ് ചെയ്ത് ഒരുപാട് പേര് പോയപ്പോൾ എൻ്റെ ഒരു ജേണി എനിക്കൊരിക്കലും ഇതിലൊന്നും ഡെവലപ്പ് ഉണ്ടാവില്ല, ഒരിക്കലും ഞാൻ വിചാരിച്ച പോലെ മൂവ് ചെയ്യില്ല എന്ന് കരുതി. പക്ഷെ 5 പേര് പോയി കഴിഞ്ഞാൽ 10 പേര് വരുന്ന പോലെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, സഹായിക്കുന്നുണ്ട്. സോ ഒരുപാട് സന്തോഷമുണ്ട്. എങ്ങനെയാണ് ഈ സന്തോഷം അറിയിക്കേണ്ടതെന്ന് എനിക്കറിയില്ല. എന്തായാലും നിങ്ങൾ തരുന്ന ഈ സപ്പോർട്ടിന് എങ്ങനെ നന്ദി പറയേണ്ടതെന്ന് എനിക്കറിയില്ല. പിന്നെ തമ്മിൽ കണ്ട പോലെ തന്നെ തമ്മിൽ ആക്ച്വലി അതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ ബാർബർ ഷോപ്പിൽ പോയപ്പോൾ ട്രിം ആയിരുന്നു ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഇങ്ങനെ ട്രിം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ എത്തിയപ്പോൾ എനിക്ക് തോന്നി, സോ ഒരു ജസ്റ്റ് ഒരു ഫോട്ടോ എടുത്ത് വെക്കാമെന്ന് കരുതി. അങ്ങനെ ഫോട്ടോ എടുത്തിട്ട് അത് പബ്ലിഷ് ചെയ്തതാണത്. അല്ലാതെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ടൊന്നുമില്ല. സ്വാഭാവികം, ആർക്കും ഒരു ചേഞ്ച് ഇഷ്ടമല്ലാത്തതല്ലേ. പിന്നെ ഒരു കാര്യം കൂടെ, ഒരു യൂട്യൂബർക്കും നെഗറ്റീവിലൂടെ ഫേമസ് ആവണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടാവില്ല. അങ്ങനെയാണെങ്കിൽ അത് മാത്രം ചെയ്ത് കണ്ടിന്യൂസ്ലി അത് ചെയ്തിട്ട് നമുക്ക് ആ ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ആൾക്കാരുടെ അടുത്തുനിന്ന് എടുക്കാൻ പറ്റും, നേടിയെടുക്കാൻ പറ്റും. അതിൽ ഒരു വാല്യൂ ഇല്ല. കാരണം നെഗറ്റീവ് നമുക്ക് എപ്പോൾ വേണമെങ്കിലും കിട്ടും. ഒരാളെക്കുറിച്ച് പോസിറ്റീവ് പറയണം ആൾക്കാർക്ക് ചെറുതായിട്ട് മടിയാണ്. ഒരു നെഗറ്റീവ് പറയാൻ ആയിരക്കണക്കിന് ആൾക്കാർ വരും, പക്ഷെ പോസിറ്റീവ് പറയാനും വളരെ റെയർ ആയിരിക്കും, വളരെ റെയർ ആയിരിക്കും പറയുന്നവർ കേട്ടോ, സത്യം. അതായത് നമ്മളൊരു നല്ല കാര്യം ചെയ്തു കഴിഞ്ഞാൽ അത് പറയാൻ ആരും ഉണ്ടാവില്ല. അറ്റ് the time നമ്മളൊരു മോശം എന്തെങ്കിലും ഒരു സംഭവം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പറയാനും സംസാരിക്കാനും ഒരുപാട് ആൾക്കാരുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ദയവ് ചെയ്ത് കഴിഞ്ഞത് കഴിഞ്ഞു, ഇനി അതിനെക്കുറിച്ച് ഇങ്ങനെ നെഗറ്റീവ് പറയാൻ നിൽക്കരുത്. സോ എനിക്ക് ഈ 15,000 ആയ എക്സൈറ്റ്മെൻ്റ് ആണ്, സന്തോഷമാണ്, ഒരുപാട് സന്തോഷമുണ്ട്. എൻ്റെ ഹൃദയത്തിൽ കയറി തന്നെ പറയാം, നിങ്ങളെ ഇഷ്ടം കൊണ്ട് പറയുന്നതാണ്. സോ എന്നെ ഇഷ്ടപ്പെട്ട് വന്നവരാണ് നിങ്ങൾ പലരും. സോ അതിൻ്റെ ഒരുപാട് സന്തോഷം എനിക്കിപ്പോഴുണ്ട്. എനിക്ക് എന്താ പറയേണ്ടതെന്നൊന്നും അറിയില്ല. എന്നെ സംബന്ധിച്ച് മേ ബി ഒരു 4-5 ഇയേഴ്സായി ഞാൻ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തിട്ട്. ഇപ്പോൾ എനിക്ക് തോന്നുന്ന ഒരു 500 സംതിങ് വ്യൂസ് എങ്കിലും നമ്മുടെ ഒരു വീഡിയോസിന് താഴെ വരുന്നുണ്ട്. എന്തായാലും ഒരു 10 വ്യൂ എങ്കിലും കവർ ചെയ്യുന്നുണ്ട്. അതായത് ഒരു 10 വ്യൂ എങ്കിലും കവർ ചെയ്തിട്ട് കിട്ടുന്നുണ്ട്. അതന്നെ എന്നെ സംബന്ധിച്ച് വളരെ ഒരു ഹാപ്പിയാണ്, സന്തോഷമാണ്. അതായത് ആദ്യമൊക്കെ നമ്മൾ യൂട്യൂബ് തുടങ്ങിയ സമയത്ത് 1 പേഴ്സൺ നമ്മൾ ആർക്കെങ്കിലും അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ മാത്രമേ കാണുള്ളൂ. ഇപ്പോൾ നോട്ടിഫിക്കേഷനിലൂടെ എങ്കിലും നമ്മളൊരു 10 പേര് വാച്ച് ചെയ്യാനുണ്ടെന്ന് അറിയുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. അതിന് നിങ്ങളോട് എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്കറിയില്ല. Thank you so much. പിന്നെ ഇതിലൊരു പക്ഷേ എന്നെ ഇഷ്ടപ്പെട്ട് വന്നവരുണ്ടാവും, അതല്ലാതെ എന്നോട് നെഗറ്റീവ് കമൻറ്റ് മാത്രം പറയാൻ വേണ്ടി വന്നവരുണ്ടാവും. അവരോടൊന്നും എനിക്കൊരു ദേഷ്യമോ വൈരാഗ്യമൊന്നുമില്ല, സ്നേഹം മാത്രമേ ഉള്ളൂ. കാരണം ദേഷ്യപ്പെടാനായിട്ടാണെങ്കിലും നിങ്ങൾ വരുന്നുണ്ടല്ലോ എന്നുള്ളൊരു സന്തോഷമുണ്ട്. ഒരു യൂട്യൂബറെ സംബന്ധിച്ച്, I mean എന്നെ സംബന്ധിച്ച്, ഒരു ബിഗിനർ, ഒരു തുടക്കക്കാരൻ എന്നുള്ള രീതിയിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം തുടക്കക്കാരനല്ല, because ഞാൻ ഒരുപാട് വർഷങ്ങളായിട്ട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട് ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട്. ഇപ്പോഴാണൊന്ന് മേ ബി എനിക്ക് ഒന്ന് സക്സസ് ആയി തോന്നിയത് ഈ ഒരു മേ ബി ഒരു 1-2 മന്ത് ആ ഒരു ടൈമിലാണ്. നിങ്ങൾക്ക് ജാടായിട്ടോ ഡിമാൻഡായിട്ടോ ഒക്കെ തോന്നുന്നു എന്നൊക്കെ സംസാരം, പക്ഷെ ആക്ച്വലി ഞാൻ ഇങ്ങനെ തന്നെയാണ് എൻ്റെ സംസാരം. അല്ലാതെ എനിക്കിവിടെ നിങ്ങളെ കൺവിൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്കിങ്ങനെ സംസാരിക്കേണ്ട ആവശ്യമൊന്നുമില്ല, സ്വാഭാവികം. അപ്പോൾ എന്തായാലും നിങ്ങൾ തരുന്ന ഈ സപ്പോർട്ടിന് ഒരുപാട് നന്ദിയുണ്ട്. നിങ്ങൾ കാണുന്ന ഈ ഒരു 10 മിനിറ്റ് വീഡിയോ അല്ലെങ്കിൽ ഒരു 2 മിനിറ്റ് 3 മിനിറ്റ് വീഡിയോസിന് നിങ്ങൾ കാണുന്ന കമൻറ്റ് ചെയ്യുന്നു, അത്രേ നിങ്ങൾക്ക് നമ്മളെക്കുറിച്ച് അറിയുള്ളൂ, ഏതൊരു വ്യക്തിനെ കുറിച്ച് അറിയുള്ളൂ. പക്ഷെ അവരുടെ ലൈഫിൽ എന്തൊക്കെ കാര്യങ്ങളുണ്ട്, എന്തൊക്കെ അവർ സ്ട്രഗിൾ അനുഭവിക്കുന്നുണ്ട്, എന്തൊക്കെ ഇഷ്യൂസ് ഉണ്ടെന്നൊന്നും നിങ്ങൾക്കറിയില്ല. നിങ്ങൾക്കൊരു 10 മിനിറ്റ് വീഡിയോസ് കാണും, ആ ഒരു അറിവ് മാത്രമേ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാവുള്ളൂ. ഈ കമൻ്റ് ഇടുന്ന ആൾക്കാരെ എനിക്കും അറിയില്ല, എന്നെ നിങ്ങൾക്കും പേഴ്സണലി അറിയില്ല. അപ്പോൾ അങ്ങനത്തെ ഒരുപാട് സിറ്റുവേഷനിലൂടെ കടന്നു പോയിട്ടാണ് നമ്മൾ ഓരോ വീഡിയോസും അതിനനുസരിച്ച് ടൈമും കാര്യങ്ങളൊക്കെ കണ്ടെത്തിയിട്ട് അപ്ഡേഷൻ ചെയ്യുന്നത്. സോ അത് നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, കാരണം നിങ്ങൾ നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ടല്ലോ, നെഗറ്റീവ് പറയാനാണെങ്കിൽ പോലും വെയിറ്റ് ചെയ്യുന്നുണ്ടല്ലോ എന്ന് ആലോചിച്ചാണ് നമ്മളങ്ങനെ ഓരോന്നും പബ്ലിഷ് ചെയ്യുന്നത്. സോ അതുകൊണ്ട് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നെഗറ്റീവ് മാത്രം പറയാൻ വേണ്ടിയിട്ട് വരുന്നവരാണെങ്കിൽ പറഞ്ഞോളൂ, നമുക്ക് കുഴപ്പമില്ല. കാരണം നമ്മളൊരു ജെന്യൂൻ പേഴ്സണാണ്. നമ്മളൊരു നെഗറ്റീവിലോട്ട്, I mean ചുമ്മാ ഒരു ആവശ്യമില്ലാതെ വെറുതെ ഓരോരോ കാര്യം കെട്ടി ചമക്കാനൊന്നും താല്പര്യമില്ലാത്ത ആൾക്കാർ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് വിവാദ ചർച്ചകളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് പോകുമായിരുന്നു. പക്ഷേ എനിക്ക് ഒരാളുടെ അങ്ങനെ താല്പര്യമില്ല. എനിക്ക് എൻ്റേതായിട്ടുള്ള കാര്യങ്ങൾ പബ്ലിഷ് ചെയ്തിട്ട് ഞാൻ എന്താണോ അത് നിങ്ങൾ അറിയിക്കണം. അല്ലാതെ അവർ ചെയ്യുന്ന പോലെ അവർ ചെയ്യുന്ന കാര്യം തെറ്റാണ്, ഇവർ ചെയ്യുന്ന കാര്യം, എനിക്കൊരു അങ്ങനത്തെ ഒരു ടോപ്പിക്കിലൊന്നും താല്പര്യമില്ല. എനിക്ക് എൻ്റേതായിട്ടുള്ള കാര്യങ്ങൾ റിവീൽ ചെയ്യണം, സംസാരിക്കണം. പിന്നെ ജസ്റ്റ് ടൂറോ കാര്യങ്ങളോ ട്രാവൽ ചെയ്യുമ്പോൾ അത് ചെയ്യണം. പിന്നെ പാട്ട് പാടുന്ന സമയത്ത് അത് അപ്ലോഡ് ചെയ്യണം. അങ്ങനെയൊക്കെ ഒരു ഇഷ്യൂ, അങ്ങനെയൊക്കെ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണത് യൂസ് ചെയ്യുന്നത്. സോ അത് എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. So thank you so much. Subscribe ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.